കൂട്ടുകാരെ, നമ്മൾ വല്ലാർപ്പാടത്തേക്കുള്ള ആ റൂട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വണ്ടികളും അതുപോലെ തന്നെ JCB അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ വലിയൊരു പാലം, അവിടേക്ക് എത്താവുന്ന ഒരു വലിയൊരു പാലമാണത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പേടിക്കും നമുക്ക്. എനിക്ക് രണ്ട് വശത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ സാധാരണ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറി പോകുന്നുണ്ടെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയതായിട്ട് പേടി തോന്നി കേട്ടോ. വയനാട് ദുരന്തമൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ആ സമയത്ത് ഓർത്തു പോയി. പിന്നെ അതിലൂടെ ഒരുപാട് വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. ഭയങ്കര സ്പീഡിലാണ് വണ്ടികളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നതും. പണ്ടിവിടെ കൂട്ടുകാരൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി അല്ലായിരുന്നു അന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും എൻജോയ് ചെയ്യാന്നുള്ളൊരു മാനസികാവസ്ഥയിലുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് ഹോസ്റ്റലിലത്തെ കൂട്ടുകാരൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10-20 പേരൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ ഞായറാഴ്ചകളിൽ ഇങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നാറുണ്ട്. അന്നൊന്നും ഇത്രയും പേടിയൊന്നുമില്ല. അതൊരു ത്രില്ലിങ് ഒരു ഏജ് ആയതുകൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നങ്കൂരിട്ടിട്ട് വലിയ കപ്പലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. വീതിയേറിയ വലിയ റോഡാണ് കേട്ടോ. അപ്പം ഇടതുവശം എന്താ പറയുക നടപ്പാതയാണെങ്കിലും വലതുവശത്ത് കൂടെ ചീറിപ്പാഞ്ഞ് പല വണ്ടികളും പോകുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ആറുവരിപ്പാതയാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളിത് വല്ലാർപാടം പള്ളിയുടെ കവാടത്തിലെത്തി. ഇവിടെ ഈ വരുന്ന 24-ാം തീയതി, അതായത് സെപ്റ്റംബർ 24-ാം തീയതി ആണെന്ന് തോന്നുന്നുണ്ട് അവിടുത്തെ മാതാവിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇരുവശങ്ങളിലും തോരണമൊക്കെ കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ കണ്ടോ, അപ്പനും മക്കളൊക്കെ ഭയങ്കര ത്രില്ലിലങ്ങ് നടക്കുക. നല്ല നട്ടുച്ച സമയമാണ് എങ്കിലും എന്താ പറയുക, വളരെ ഹാപ്പിയാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷമുള്ള ആഗ്രഹം പൂർത്തീകരിച്ചതിൻ്റെ സന്തോഷത്തിലാണ് മക്കളെല്ലാവരും. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്ത് കാണുന്നത് വലിയ പോളയുടെ ഒരു ശേഖരം തന്നെയാണ്. അത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പോളയൊക്കെ വന്ന് തിങ്ങിക്കിടപ്പുണ്ട്. ഇനി നമ്മൾ ഗ്രോട്ടോയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഗ്രോട്ടോയുടെ അവിടേക്ക് പ്രവേശിച്ചു. ഇവിടെ തിരുവത്താഴാണ് കാണുന്നത്. പിന്നെ ഇവിടെ മൊത്തം അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് അവിടുത്തെ രൂപക്കൂടാണ് കേട്ടോ, പുറത്തുള്ള രൂപക്കൂടാണ്. അപ്പം പിന്നെ അതിങ്ങനെ ഓരോ വിശുദ്ധന്മാരുടെയും അതുപോലെ തന്നെ ഓരോ ചരിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓരോ മരത്തിൻ്റെ പൊത്തുകളുണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ രൂപീകരിച്ച ലെവലിലാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ, പള്ളി കണ്ടോ നിങ്ങൾ? പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ആഘോഷങ്ങൾ ഇങ്ങനെ പൂർത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം മാല ബൾബിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ കഴിഞ്ഞു. ഇതാണ് ഇത്രയും ഹൈറ്റുണ്ട് ഈ പള്ളിക്ക് കേട്ടോ.
പിന്നെ നമ്മളിങ്ങനെ കാണിക്കാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരു കുരിശടിയുണ്ട്. ആ മുറ്റത്ത് തന്നെയായിട്ട് കുരിശടിയുണ്ട്. പ്രത്യേകത എന്ന് പറയണത് ഇതിന് പല ചില്ലുകൂടാക്കിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചുറ്റും മാതാവിൻ്റെ വിവിധ രൂപങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓരോ മാതാവിനും ഓരോ പേരുകളിലാണ് അറിയപ്പെടുന്നത്. വ്യാകുല മാതാവ്, അതുപോലെ എന്താ പറയുക, അത്ഭുത മാതാവ്, ഇതാണ് വല്ലാർപാടത്തമ്മ. പിന്നെ ഈശോയുടെ ഒരു രൂപമുണ്ട്, വേളാങ്കണ്ണി മാതാവുണ്ട്, പിന്നെ അവർ ലേഡി ഓഫ് മേഴ്സി ഉണ്ട്, ലൂർദ് മാതയുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ആ കവാടത്തിലേക്ക് കയറി ചെല്ലുന്നിടത്തുള്ള മാതാവും ഉണ്ണീശോയുടെയും പടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോകുന്നത്. അപ്പോൾ പള്ളിയുടെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ആൾത്താരം മൊത്തം വെള്ളപ്പൂക്കളല്ല, അതായത് മറ്റേ വിലപിടിപ്പുള്ള നല്ല പൂക്കൾ കൊണ്ട് തന്നെ അവിടെ അലങ്കരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകളുണ്ട്. ഓരോരുത്തരും നേർച്ചയും മറ്റും കഴിച്ച് ഓരോ ഭാഗങ്ങളിലൂടെ ഇറങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ആൾക്കാരുടെ മുന്നിൽ പോയി മുട്ടുകുത്തി നിൽക്കാനാണ് തോന്നുന്നത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. കാരണം ആൾക്കാരുടെ ഭംഗി കണ്ടിട്ട്. കാരണം എവിടെയും നോക്കുമ്പോൾ പൂക്കൾ തന്നെ, ആൾക്കാരുടെ നടുഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും പൂക്കൾ കൊണ്ട് അങ്ങ് അലങ്കരിച്ചിരിക്കുകയായിരുന്നു. ഇതാണ് വല്ലാർപാടത്തമ്മയുടെ രൂപം കേട്ടോ. ഇതും മുകളിലും സൈഡിലൊക്കെ ആയിട്ട് അലങ്കരിച്ച ആൾത്താരയുടെ ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ ഞാനവിടെ രൂപത്തിൻ്റെ അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ വന്നത് ഒരുപാട് നിയോഗങ്ങളായിട്ടാണ്. അതിപ്പോൾ നമ്മുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും നിയോഗങ്ങൾ സാധിച്ചു കിട്ടും. എങ്കിലും നമ്മൾ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ പോയിട്ട് സന്ദർശിക്കണത് അത് നമ്മളുടെ മക്കളുടെ വിശ്വാസത്തിനെ വളർത്താനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം കുഞ്ഞുനാളിൽ എന്നെയൊക്കെ കൊണ്ട് അപ്പച്ചൻ ഈ പല തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ അപ്പച്ചൻ ഞങ്ങളെല്ലാവരെയും, ഞങ്ങൾ 5 മക്കളാണ്, 5 മക്കളെയും കൊണ്ട് അപ്പച്ചനും അമ്മച്ചിയും കൂടിയിട്ട് പോകും. നമുക്കതിൽ ഒരുപാട് എന്താ പറയുക, പൈസയുടെ ഒരു കാര്യമല്ല നമ്മളവിടെ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അത് എങ്ങനെ വളർത്തി നമ്മുടെ മക്കൾക്കും അല്ലെങ്കിൽ പിൻതലമുറക്കാർക്കും കൊടുക്കണു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഇതാണ്. അല്ലാണ്ട് ചിലർ പറയും നമ്മുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന തന്നെയല്ലേ, നമ്മുടെ വീട്ടിലും ആ മാതാവ് തന്നെയൊക്കെയല്ലേ ഇരിക്കണേന്നൊക്കെ ചോദിക്കും. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഞാൻ വിശ്വാസത്തിന് തള്ളി പറയാനായിട്ടല്ലോ, അല്ലെങ്കിൽ അന്ധവിശ്വാസം കൊണ്ട് വന്നതല്ല. നമ്മളുടെ ഒരുപാട് വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കണമെങ്കിൽ നമ്മളവരെയൊക്കെ കൊണ്ട് ഇതുപോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളും മറ്റും നമ്മൾ കൊണ്ടുപോകണം അവരെ. എന്നാലാണ് അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു തീക്ഷ്ണത വരുള്ളൂ. ഇതൊരു യാത്ര എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ മക്കളുടെ വിശ്വാസത്തെ വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്.